പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഒരു അടിപൊളി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നിങ്ങൾക്ക് ഇനി എവിടെ തപ്പിയാലും കിട്ടാത്തൊരു സാധനമാണ്. കേരള സാരിയിലാണ് കൊടുക്കുന്നത്. ഫുൾ ബോഡി ചെക്ക് വരും. നമുക്ക് നല്ല രണ്ട് സൈഡും കൊം ടെമ്പിൾ ഡിസൈനിൽ വരുന്ന, കൊമ്മ ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി ഒരു കേരള സാരി കാണിച്ചു തരാം. ഇതേ ഇതാണ് നമുക്ക് അതിൻ്റെ ആ സാരി വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കേരള സാരി. ഇതാണ് ബോഡി വരുന്നത്. ക്യാമറ ഒന്ന് അടുപ്പിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബോഡി ഫുള്ള് ചെക്കാണ് വരുന്നത്. രണ്ട് സൈഡും നമുക്ക് നല്ലൊരു ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ളൊരു പല്ലു വരുന്നുണ്ട്. നോക്കി, ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് വിത്ത് ബ്ലൗസ്. നമുക്ക് ചെക്കിൽ തന്നെ നല്ലൊരു ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഓവറോൾ ബോഡി വരുമ്പോൾ ഫുള്ള് ചെക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. നല്ല അടിപൊളി കാഞ്ചീപുരം ബോർഡർ ബോർഡർ വരുന്നുണ്ട്. രണ്ട് സൈഡും വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കേട്ടോ. ഈ കാണുന്ന കളേഴ്സ് എല്ലാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കധികം ടൈം അത്യാവശ്യം നമ്മുടെ എൻക്വയറീസ് കൂടി കാരണം ചെറിയ ലാഗുകളൊക്കെ സംഭവിക്കുന്നുണ്ട്.
നമുക്കില്ല.
അപ്പോൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ആ കോളിലൊന്ന് നമ്പറിലൊന്ന് കോൾ ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് നിവർത്തി കാണിച്ചു തരാം. ഇത്രയും കളേഴ്സ് നമുക്ക് ഡബിൾ സൈഡ് ബോർഡറിൽ നല്ല ടെമ്പിൾ ഡിസൈനിൽ അവൈലബിൾ ആണ്. ഇനി എത്ര പീസ് നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും യൂണിഫോം ആയിട്ടും അതും അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. Thank you.